പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
കോൺഗ്രസ് ന്യൂ റോഡ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭ അഴിമതിക്കെതിരെ നടത്തിയ ധർണ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി.എച്ച്. നാസർ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ന്യൂ റോഡ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊച്ചി നഗരസഭ അഴിമതിക്കെതിരെ പ്രതിഷേധ സമരം നടത്തി. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി.എച്ച്. നാസർ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി കോർപ്പറേഷന്റെ അഴിമതി നിറഞ്ഞ ദുർഭരണത്തിനെതിരെ കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള സമരങ്ങൾ കോർപ്പറേഷന്റെ വിവിധ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ കുറച്ച് ദിവസങ്ങളായി നടന്നു വരികയാണ്. കൊച്ചി കണ്ട ഏറ്റവും മോശമായ അഴിമതി നിറഞ്ഞ ഒരു ഭരണകൂടത്തിനെതിരെ ജനങ്ങളും രാഷ്ട്രീയ കക്ഷികളും ഒരുപോലെ ശബ്ദിച്ചിട്ടും തന്റെ കസേര ഇളകാത്തതിന് വേണ്ടി എന്ത് അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന മേയറിന് രാജിവെക്കുക എന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന മുദ്രാവാക്യം. ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളുടെ മുമ്പിലുണ്ട്.
ജോസഫ് മാർട്ടിൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഷൈനി മാത്യു, കവിതാ ഹരികുമാർ, സിദ്ദീഖ് സമദ്, എം.എ. മുഹമ്മദ് അലി, മുജീബ് റഹ്മാൻ, councillor K M. Manaf, Pushpa Roshan, Babu P A, Abdul Khader, C A. Shameer എന്നിവർ പ്രസംഗിച്ചു.
ഒരു മൊബൈൽ അക്സസറി ഷോപ്പിന് വേണ്ടിയിട്ട് അനുമതിക്കായി ലൈസൻസിന് അപേക്ഷിച്ചു, ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചു. അവിടെ എച്ച്ഐ വരികയാണ്, ജൂനിയർ എച്ച്ഐ വരികയാണ്. ഒരു മധു, ജൂനിയർ എച്ച്ഐ ഷാനു, അസിസ്റ്റന്റ് ജോണ്, ഈ മൂന്നും കൂടെ വന്ന പരിശോധനയാണ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് 50,000 കൈക്കൂലി ആവശ്യപ്പെടുകയാണ്. 50,000 രൂപ കൈക്കൂലി ആവശ്യപ്പെടുമ്പോ അവൻ മിടുക്കനായതുകൊണ്ട് വിജിലൻസിനെ അറിയിച്ചു. വിജിലൻസ് വന്നു. പണം കൊടുക്കുന്ന സമയത്ത് ഈ മൂന്ന് പേരെയും പിടിച്ചു, മൂന്ന് പേരെയും പുറത്താക്കി. ഇത് ഒരു വലിയൊരു മലയുടെ ഒരറ്റം മാത്രമാണ് പ്രിയമുള്ളവരെ. കോർപ്പറേഷൻ ഇത്രമാത്രം അഴിമതിയുടെ കൂത്തരങ്ങായി മുങ്ങി കുളിക്കുമ്പോ എങ്ങനെയാണ് കോൺഗ്രസിന്
ന്യൂസ് ബ്യൂറോ, മട്ടാഞ്ചേരി.